ക്രൈസ്തവ സഭ അവരുടെ നിലപാടും നയവും വ്യക്തമാക്കിയിരിക്കുകയാണ് തൃശൂരിൽ. അതായത് തൃശൂരിൽ രാഷ്ട്രീയ ചിത്രം കൂടുതൽ വ്യക്തമാകുകയാണ് എന്ന് പറയാം. ഒരു കാര്യം മറച്ചു വെക്കുന്നില്ല. അതായത് സ്ഥാനാർത്ഥികളെ കുറിച്ച് വ്യക്തമായ ചിത്രം പുറത്തു വരുന്നതിന് മുൻപ് അല്ലെങ്കിൽ ഒരു പത്തിരുപത് ദിവസം മുൻപ് വരെ സുരേഷ് ഗോപിയുടെ തേരോട്ടമായിരുന്നു പ്രത്യക്ഷത്തിൽ തൃശൂരിൽ കാണാനായത്. എന്നാൽ ഇപ്പോൾ ആ വെടി തീർന്നു. മറ്റുള്ള സ്ഥാനാർത്ഥികൾ വന്നതോടുകൂടി എന്ന് പറയുന്നതിനേക്കാളും ജനങ്ങൾ രാഷ്ട്രീയം ചർച്ച ചെയ്തു തുടങ്ങിയതിനു ശേഷം സുരേഷ് ഗോപി ഔട്ടായി എന്ന് തന്നെ പറയാം. പ്രധാനമന്ത്രി ആഴ്ചക്കാഴ്ചക്ക് വരുന്നു, മകളുടെ കല്യാണം കൂടുന്നു, വടക്കുംനാഥനെ വലം വെക്കുന്നു, മാതാവിന് കിരീടം വെക്കുന്നു, ഒന്നും പറയണ്ട. അങ്ങനെയുള്ള നാടകങ്ങളും കൺകെട്ട് വിദ്യകളുമെല്ലാം കഴിഞ്ഞ് കാര്യത്തിലേക്ക് കടക്കുകയും തൃശ്ശൂറുകാർ രാഷ്ട്രീയം പറയാൻ തുടങ്ങുകയും ചെയ്തതോടെ ചിത്രം മനസ്സിലായി തുടങ്ങി. ക്രൈസ്തവ വിശ്വാസികൾ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. വെറുതെയല്ല, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ പ്രമേയം തന്നെ പാസാക്കിയിരിക്കുകയാണ് തൃശൂർ അതിരൂപത. അതിരൂപതയുടെ സമുദായ സമ്മേളനത്തിലാണ് ആ പ്രമേയം പാസാക്കിയത്. ഈ രാജ്യത്തെ ക്രൈസ്തവർക്കെതിരെയുള്ള ആക്രമണത്തിന്റെ ആകെത്തുകയാണ് മണിപ്പൂരിൽ കണ്ടതെന്നും സ്ത്രീകളെ നഗ്നരാക്കി നടത്തിച്ചതും യുവാക്കളെ ചുട്ടുകൊന്നതുമൊന്നും ആരും മറന്നിട്ടില്ല. ക്രൈസ്തവരെ കൊലക്ക് കൊടുത്തിട്ട് തൃശൂരിൽ വന്ന് നാടകം കളിക്കുന്നവരെ സഭ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആ മണിപ്പൂർ വിഷയത്തിൽ ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിനെതിരെ പ്രമേയം അവതരിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കേരള സർക്കാരിന്റെ കള്ളക്കളികളെയും അതിരൂപത വ്യക്തമായി കണ്ടെത്തി കഴിഞ്ഞു. ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികൾ ജനസംഖ്യാനുപാതത്തിൽ വിതരണം ചെയ്യാത്തതിൽ സംസ്ഥാന സർക്കാരിനെയും സഭ പ്രമേയത്തിൽ അതിരൂക്ഷമായി വിമർശിച്ചു. അതായത് തൃശൂരിലെ വോട്ടർമാരുടെ കണക്കെടുത്ത് നോക്കിയാൽ ഏകദേശം പതിനേഴ് ശതമാനത്തോളം മുസ്ലിങ്ങളും ഇരുപത്തിമൂന്ന് ശതമാനത്തോളം ക്രൈസ്തവരുമാണ് ഉള്ളത്. ഇത് പലപ്പോഴും ഭൂരിഭാഗവും യു ഡി എഫ് വോട്ടുകളായിട്ടാണ് വിലയിരുത്താറുള്ളത്. അതോടൊപ്പം തന്നെ ബാക്കി വരുന്ന അറുപത് ശതമാനത്തിനടുത്ത് വോട്ടുകൾ മൂന്ന് പാർട്ടികൾക്കുമായി വീതിച്ചു പോകും. അതിൽ തന്നെ മുസ്ലിം വിഭാഗം ഏകദേശം യു ഡി എഫിനൊപ്പവും ക്രൈസ്തവ വിഭാഗം കുറച്ച് ഇടതുപക്ഷത്തിനൊപ്പവും ഭൂരിഭാഗം യു ഡി എഫിനൊപ്പവും പ്രതീക്ഷ വെക്കുന്നുണ്ട്. ആ ക്രൈസ്തവ വോട്ടുകളിലാണ് ബി ജെ പി കണ്ണുവച്ചത്. അതാണ് മാതാവിന് കിരീടവും ക്രൈസ്തവരെ തലോടുകയും ഒക്കെ ചെയ്തത്. എന്നാൽ ഇന്നലെ തൃശൂർ അതിരൂപത പാസാക്കിയ പ്രമേയത്തിൽ എല്ലാം വളരെ വ്യക്തമായുണ്ട്. ക്രൈസ്തവ വോട്ടുകളിൽ ബി ജെ പി പ്രതീക്ഷ വെച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് കേന്ദ്ര സർക്കാരിനെ അതിരൂക്ഷമായി വിമർശിക്കുന്ന പ്രമേയവുമായി സീറോ മലബാർ സഭ തൃശൂർ അതിരൂപത രംഗത്ത് വന്നത്. മതേതര ഇന്ത്യയിൽ ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ ഈ പ്രമേയത്തിലൂടെ ആവശ്യപ്പെടുന്ന സഭ മണിപ്പൂർ ഉൾപ്പെടെയുള്ള സംഘർഷങ്ങളിൽ കേന്ദ്ര സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ ഉണ്ടായില്ല എന്നും അത് ആവശ്യപ്പെടുന്നതോടൊപ്പം തന്നെ ഭരണഘടനാ അവകാശങ്ങൾ ഉറപ്പാക്കണമെന്നും പ്രമേയത്തിൽ വ്യക്തമാക്കുന്നു. ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികൾ ജനസംഖ്യാനുപാതത്തിൽ വിതരണം ചെയ്യണമെന്ന ഹൈക്കോടതി ഉത്തരവ് അംഗീകരിക്കാത്ത നിലപാടിലാണ് സംസ്ഥാന സർക്കാരിനോടുള്ള അമർഷം.
കേരളത്തിലെ ക്രൈസ്തവ സമൂഹങ്ങളുടെ സാമ്പത്തിക വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നപരിഹാരത്തിനായി നിയമിച്ച ജെബി കോശി കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ച് ഒമ്പത് മാസങ്ങൾക്ക് ശേഷവും അത് പ്രസിദ്ധീകരിക്കാൻ പോലും സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല. അതും സംസ്ഥാന സർക്കാരിനെതിരായ വികാരം ശക്തമാക്കാൻ സഭയെ പ്രേരിപ്പിച്ചിരിക്കുന്നു. അങ്ങനെ കേന്ദ്ര കേരള സർക്കാരുകൾക്കെതിരായ വിയോജിപ്പ് സഭ പരസ്യമായി പറയുമ്പോൾ അത് സഭാ വോട്ടർമാർക്കിടയിൽ പ്രതിഫലിക്കും എന്നുറപ്പാണ്. ഏതായാലും ബി ജെ പിയുടെ ലക്ഷ്യം ടി എൻ പ്രതാപനായിരുന്നു. സുരേഷ് ഗോപി കരുതിയത് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ താറടിച്ച് കാണിച്ചുകൊണ്ട് ക്രൈസ്തവ വോട്ടുകൾ സ്വന്തമാക്കുകയും അതോടൊപ്പം തന്നെ പ്രതാപൻ തോൽക്കുമെന്ന് വരുത്തി തീർക്കുമ്പോൾ മുസ്ലിം വോട്ടുകളെ പകുതി സുനിൽകുമാറിലേക്ക് മാറ്റപ്പെടുകയും ആ വോട്ടുകൾ ഭിന്നിക്കുന്നതോടെ വിജയം ഉറപ്പിക്കാം എന്നുള്ളതാണ് സുരേഷ് ഗോപിയും ബി ജെ പിയും മനക്കോട്ട കെട്ടിയത്. എന്നാൽ ക്രൈസ്തവ സമൂഹം നിലപാടറിയിച്ചതോടെ പ്രതാപന്റെ എല്ലാ വോട്ടുകളും സുരക്ഷിതമാണെന്ന് വ്യക്തമായ സൂചനയാണ് ലഭിച്ചിരിക്കുന്നത്.